രണ്ടായിരത്തി ഇരുപത്തിനാലിലെ N M M S scholarship നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. നിങ്ങൾ ഈ വർഷം സ്കോളർഷിപ്പ് നേടിയിട്ടുണ്ടെങ്കിൽ, N M M S scholarship നേടിയിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ എം എം എസിൻ്റെ റിസൾട്ട് രണ്ട് ദിവസം മുന്നേ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ സ്കോളർഷിപ്പിന് അർഹരായിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും കൺഗ്രാജുലേഷൻ, turn to learn ഭാഗത്തു നിന്നുള്ള കൺഗ്രാജുലേഷൻ അറിയിക്കുന്നു. അപ്പോൾ സ്കോളർഷിപ്പ് ലഭിച്ചിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. എങ്ങനെയാണ് സ്കോളർഷിപ്പ് അക്കൗണ്ടിലേക്ക് എത്തുക, അതിന് ഇനി എന്തെങ്കിലും രജിസ്ട്രേഷൻ ഉണ്ടോ, എന്നാണ് സ്കോളർഷിപ്പ് അക്കൗണ്ടിലേക്ക് എത്തുക, ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. Once again welcome back to Turn to Learn. Okay, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ എം എം എസിൻ്റെ എക്സാമിൻ്റെ ആ പ്രോസസ്സ് അത് പെട്ടെന്ന്, അതായത് സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെയ്യിൽ അല്ലെങ്കിൽ ഏപ്രിൽ ലാസ്റ്റിലായിരുന്നു എക്സാമിൻ്റെ റിസൾട്ട് വരിക. പക്ഷേ ഇപ്രാവശ്യം മാർച്ച് ലാസ്റ്റിൽ തന്നെ നമ്മുടെ റിസൾട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് ഇപ്രാവശ്യം കുറച്ചും കൂടി സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഇതിനുള്ള, അതായത് സ്കോളർഷിപ്പ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാർ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ ഇവരുടെ പേരും മറ്റും ഒരു ആപ്ലിക്കേഷനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അത് സാധാരണഗതിയിൽ വരാറുള്ളത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ N M M scholarship നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആ റിസൾട്ട് അറിയുന്ന സമയത്ത് നിങ്ങൾക്കൊരു സ്കോർ കാർഡ് ആയിട്ടൊരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക, അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇത് അപ്ലോഡ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളെ കൈവശം ഉണ്ടായിരിക്കുന്ന ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ തന്നെ ഈ സ്കോർ കാർഡ്, ഇതെല്ലാമാണ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം നിങ്ങൾ ശ്രദ്ധിക്കുക, ആ സമയത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്താൽ മാത്രമേ സ്കോളർഷിപ്പ് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. എൻ എം എം എസ് നേടി എന്നതുകൊണ്ട് ഒരിക്കലും അക്കൗണ്ടിലേക്ക് ഒരിക്കലും സ്കോളർഷിപ്പ് തുക വരില്ല. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ അത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് അത് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഓരോ ഇയറിൽ അതിൻ്റെ ആ തുക, സ്കോളർഷിപ്പ് എമൗണ്ട് എന്ത് ചെയ്യാറുള്ളത്, അക്കൗണ്ടിലേക്ക് വരാറുള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഓരോ വർഷവും അത് റീ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ ചെയ്തു, പത്താം ക്ലാസ്സിൽ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഓരോ ക്ലാസ്സിലും ഇത് എന്ത് ചെയ്യേണ്ടി വരും, അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ തുടർന്ന് പഠിക്കേണ്ടത് സർക്കാർ എയ്ഡഡ് സ്കൂളിലായിരിക്കണം എന്നുള്ളതാണ്. പത്താം ക്ലാസ്സിന് ശേഷം നിങ്ങൾ മറ്റുള്ള സി ബി എസ് സിയോ അല്ലെങ്കിൽ അൺഎയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലാണോ നിങ്ങൾ പഠനം നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കില്ല. ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ തുടർ പഠനങ്ങൾ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ആയിരിക്കണം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഇനി അതിൻ്റെ സമയമാവുന്ന സമയത്ത്, അതായത് രജിസ്റ്റർ ചെയ്യേണ്ട സമയത്ത് എന്തായാലും നിങ്ങളെ അറിയിക്കും എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതും അത് സൈറ്റിലൂടെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ട്യൂട്ടോറിയൽ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യും. Turn to learn ചാനലിൽ അതുണ്ടാവും. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടികൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ turn to learn official WhatsApp number ആയിട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് ആറ് അഞ്ച് നാല് ഏഴ് എട്ട് ഒൻപത് എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ ടെക്സ്റ്റായിട്ടോ വോയിസ് ആയിട്ടോ മെസ്സേജ് അയക്കുക. Okay, thank you.